ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ മാലദ്വീപ് മന്ത്രിമാരുടെ പരിഹാസ പരാമർശത്തിൽ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണിപ്പോൾ ഇന്ത്യ. പരാമർശത്തിൽ അതൃപ്തി അറിയിച്ചതിന് പിന്നാലെ മാലദ്വീപ് സ്ഥാനപതിയെ ഇന്ത്യ വിളിച്ചു വരുത്തി. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം മാലദ്വീപ് സ്ഥാനപതി ഇബ്രാഹിം ഷഹീബിനോട് പ്രധാനമന്ത്രിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച വിദ്വേഷ പരാമർശത്തോടുള്ള രാജ്യത്തിന്റെ അതൃപ്തി അറിയിച്ചു. പരാമർശം വിവാദമായതിനു പിന്നാലെ നരേന്ദ്രമോദിക്കെതിരെ മോശം പരാമർശം നടത്തിയ മറിയം ഷിയുന, അബ്ദുള്ള മഹസൂം മജീദ്, മൽഷ ഷെരീഫ് എന്നീ മന്ത്രിമാരെ മാലദ്വീപ് സസ്പെൻഡ് ചെയ്തിരുന്നു. പ്രധാനമന്ത്രിക്കെതിരെയുണ്ടായ പരാമർശം വ്യക്തിഗത അഭിപ്രായം മാത്രമാണെന്നും രാജ്യത്തിന്റെ നയമല്ലെന്നും ഭരണകൂടം ഔദ്യോഗിക പ്രസ്താവനയിൽ വിശദീകരിക്കുകയും ചെയ്തിരുന്നു. ഇത്തരം അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തുന്നവർക്കെതിരെ നടപടിയെടുക്കാൻ സർക്കാരിന്റെ ബന്ധപ്പെട്ട അധികാരികൾ മടിക്കില്ല എന്ന് സർക്കാർ മുന്നറിയിപ്പിന് പിന്നാലെയായിരുന്നു മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ നടത്തിയ പരാമർശം വലിയ വിവാദമായതോടെ യുവജന ശാക്തീകരണ മന്ത്രിയായ മറിയം ഷിയുന എക്സിൽ നിന്ന് അത് നീക്കം ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെ മാലദ്വീപിലെ മറ്റൊരു മന്ത്രിയായ അബ്ദുള്ള മഹ്സൂം മാജിദ് ഇന്ത്യ മാലദ്വീപിനെ ലക്ഷ്യം വയ്ക്കുന്നു എന്നും ബീച്ച് ടൂറിസത്തിൽ ഇന്ത്യ വെല്ലുവിളി നേരിടുന്നുണ്ടെന്നും എക്സ് പ്ലാറ്റ്ഫോമിൽ പറഞ്ഞിരുന്നു. രാജ്യത്തെ 36 ദ്വീപുകൾ ഉൾപ്പെടുന്ന ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിക്കുന്നത് ദ്വീപിലെ വിനോദസഞ്ചാരത്തെ പ്രോത്സാഹിപ്പിക്കുന്നതാണെന്ന് മാലദ്വീപ് മന്ത്രി അബ്ദുള്ള മഹ്സൂം മാജിദ് എക്സിൽ കുറിച്ചു. ഈ പോസ്റ്റും പിന്നീട് വലിയ വിവാദത്തിന് തിരികൊളുത്തി. ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്നോർക്കലിംഗിന്റേത് അടക്കമുള്ള ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. മാലദ്വീപിന് ബദലായി മറ്റൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ലക്ഷദ്വീപ് എന്ന തരത്തിലുള്ള ചർച്ചകളും വ്യാപകമായിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു മാലദ്വീപ് മന്ത്രിയുടെ ഈ ട്വീറ്റ്. എന്നാൽ മാലദ്വീപിന്റെ യഥാർത്ഥ പ്രശ്നം മതമാണെന്നും അവരുടെ മതത്തിന് വഴങ്ങുന്ന രാജ്യമല്ല ഇന്ത്യയെന്നുമാണ് ഇന്ത്യ നിലപാടറിയിച്ചത്.
മാലിദ്വീപും തമ്മിലുള്ള നയതന്ത്ര സംഘർഷങ്ങളാണ് ഇപ്പോൾ വാർത്തയായിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഇരു രാജ്യങ്ങളും തമ്മിൽ ഇത്തരത്തിൽ ഒരു നയതന്ത്ര സംഘർഷത്തിലേക്ക് പോകും എന്നാരും കരുതിയതല്ല. കാരണം ഈ രണ്ട് രാജ്യങ്ങളും വർഷങ്ങളോളമായി വലിയ സുഹൃത്ത് രാജ്യങ്ങളായിരുന്നു. ഇങ്ങനെ ഒരു സുഹൃത്ത് രാജ്യമായി പതിറ്റാണ്ടുകളോളം തുടർന്ന ഒരു രാജ്യമാണ് വളരെ പെട്ടെന്ന് സംഘർഷത്തിലേക്ക് പോകുന്നത്, മറ്റൊരു രാജ്യവുമായി മാലിദ്വീപ് അടുക്കാൻ ശ്രമിക്കുന്നത് ഒക്കെ. തീർച്ചയായും ഇന്ത്യയും മാലിദ്വീപും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുണ്ട്. ഏറ്റവും ഒടുവിലെ കണക്ക് വെച്ച് നോക്കിയാൽ ഇന്ത്യയും മാലിദ്വീപും തമ്മിൽ വലിയ വ്യാപാര ബന്ധമുണ്ട്. ഏതാണ്ട് $500 മില്യൺ വ്യാപാര ബന്ധമാണ് ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ളത്. ഇന്ത്യക്ക് വലിയ രീതിയിലുള്ള നിക്ഷേപം മാലിദ്വീപിലുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയ ഒരു ദ്വീപരാഷ്ട്രമാണ് മാലിദ്വീപ്. അതുകൊണ്ട് തന്നെ ആ ജനതയെയും ആ രാഷ്ട്രത്തെയും ഇന്ത്യ എപ്പോഴും കൈയയച്ച് സഹായിച്ചിട്ടുണ്ട്. പല രീതിയിലും മാലദ്വീപിനെ ഇന്ത്യ കൈയയച്ച് സഹായിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, മാലദ്വീപും ഇന്ത്യയും തമ്മിൽ വലിയ സാംസ്കാരികപരമായും അതുപോലെ തന്നെ സാമ്പത്തികമായും വലിയ ബന്ധമുള്ള രണ്ട് രാജ്യങ്ങളാണ്. ഈ രാജ്യങ്ങളിൽ, അതായത് മാലദ്വീപിൽ ഇന്ത്യക്കുള്ള നിക്ഷേപം ഏതാണ്ട് 300 മില്യൺ ഡോളറിനപ്പുറത്താണ്. പ്രത്യേകിച്ചും ഊർജ്ജ മേഖലയിൽ അതുപോലെ തന്നെ റെയിൽവേ മേഖലയിലൊക്കെ ഇന്ത്യ വലിയ നിക്ഷേപം മാലദ്വീപിൽ നടത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഒരു മാലദ്വീപിയൻ ഭരണാധികാരി അധികാരം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അയാളുടെ ആദ്യ വിദേശ സന്ദർശനം ഇന്ത്യയിലേക്കായിരിക്കും എന്നുള്ളത് ഒരു വർഷങ്ങളായി നിലനിന്ന ഒരു കീഴ്വഴക്കം കൂടിയായിരുന്നു. എന്നാൽ ആ കീഴ്വഴക്കങ്ങളെയൊക്കെ തെറ്റിച്ചുകൊണ്ടാണ് പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു, അദ്ദേഹം ഇന്ത്യയിലേക്കല്ല ആദ്യമായി വന്നത്, അദ്ദേഹം മറ്റു പല രാജ്യങ്ങളിലേക്കുമാണ് പോയത്. അത് മാത്രമല്ല, കടുത്ത ഇന്ത്യ വിരുദ്ധ വികാരം അത് ഇളക്കി വിട്ടുകൊണ്ടാണ് അദ്ദേഹം അധികാരത്തിൽ എത്തിയത്. ഈ
പ്രത്യേകിച്ച് ഞമ്മന്റെ ആളുകളല്ലേ, ആ രൂപത്തിൽ തന്നെയല്ലേ അവർ ലോകത്തിന്റെ എവിടെയും പ്രവർത്തിക്കും. അത് തന്നെയാണ് ഇവിടെയും കണ്ടത്. ഒരു സ്വതന്ത്ര ജനാധിപത്യ രാജ്യമായ ഇന്ത്യയോട്, ഒരു ബഹുസ്വര രാജ്യമായ ഇന്ത്യയോട് ഈ രൂപത്തിലല്ലെങ്കിൽ പിന്നെ ഏത് രൂപത്തിലാണ് ഒരു മതരാജ്യം പ്രതികരിക്കേണ്ടത്?
അധികാരത്തിൽ എത്തിയത്. ഈ ശ്രമങ്ങൾക്കൊക്കെ പൂർണ്ണ പിന്തുണ നൽകിയതാകട്ടെ ഇന്ത്യയുടെ ശത്രു രാജ്യമായ ചൈനയുമാണ് എന്നുള്ളതാണ്. കാരണം സൈനികമായി ചൈനയ്ക്ക് ആ ഭൂവിഭാഗം ലഭിച്ചു കഴിഞ്ഞാൽ വലിയ ഒരു മേൽക്കൈ ഉണ്ടാകും എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് മാലദ്വീപിനെ സോപ്പിട്ട് നിർത്തുകയാണ് ചൈന ചെയ്തത്. ചൈനയുടെ സോപ്പിന് ഇപ്പോഴത്തെ ഭരണകൂടം, മാലദ്വീപ് ഭരണകൂടം ഇരയാവുകയും ചെയ്തു. അതിന്റെ ഫലമായിട്ടാണ് ഇന്ത്യക്ക് ഇവിടെ മാലദ്വീപിൽ എന്ത് കാര്യം, ഇന്ത്യൻ സൈന്യത്തിന് മാലദ്വീപിൽ എന്ത് കാര്യം, ഇന്ത്യൻ സൈന്യം മാലദ്വീപിൽ തുടരുന്നത് ജനാധിപത്യത്തെ ഇല്ലാതാക്കും എന്നൊക്കെയുള്ള അഭിപ്രായം വരുന്നു. സത്യത്തിൽ ഇന്ത്യക്ക് മാലദ്വീപിൽ സൈനിക സാന്നിധ്യമൊന്നുമില്ല. ഇന്ത്യ നടത്തിയിട്ടുള്ള ചില നിക്ഷേപങ്ങൾ, ആ ചില ഇന്ത്യയുടെ മേൽനോട്ടത്തിൽ വരുന്ന ചില പ്രൊജക്ടുകൾ, അതിന്റെ ഒക്കെ സംരക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ അവിടെ തുടരുന്നത്. അല്ലാതെ മാലദ്വീപിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മാലദ്വീപിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാനോ അല്ല ഇന്ത്യൻ സൈന്യം അവിടെ ഉള്ളത്. എന്തായാലും മാലദ്വീപ് ഇന്ത്യയിൽ നിന്നുള്ള ബന്ധം അല്ലെങ്കിൽ ഇന്ത്യയുമായുള്ള ബന്ധം വേർപെടുത്തി ചൈനയുമായി അടുക്കാൻ ശ്രമിക്കുന്നു എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇന്ത്യ അതിൽ വലിയ പരിഭ്രമമൊന്നും കാണിക്കുന്നില്ല. പോകുന്നെങ്കിൽ പോയിക്കോട്ടെ എന്ന് തന്നെയാണ് ഇന്ത്യയുടെ നിലപാട്. പക്ഷേ എന്തുകൊണ്ടാണ് പെട്ടെന്ന് പതിറ്റാണ്ടുകളോളം സുഹൃത്ത് രാഷ്ട്രമായിരുന്ന ഒരു രാജ്യം ഇന്ത്യയെ വിട്ട് മറ്റൊരു രാജ്യത്തെ അഭയം പ്രാപിക്കുന്നത് എന്ന് ചോദിച്ചാൽ
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും പുത്തരിയല്ല. കാരണം ഇന്ത്യ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത് പാകിസ്ഥാനെയും അഫ്ഗാനെയുമാണ്. പാകിസ്ഥാനും അഫ്ഗാനും തുർക്കിയും സിറിയയും ഒക്കെ ഇന്ത്യയുടെ സഹായം കൈപ്പറ്റിയിട്ട് തന്നെയാണ് ഇന്ത്യക്കെതിരെ പണിയാൻ കിട്ടുന്ന ഏതവസരവും പ്രയോജനപ്പെടുത്തുന്നത്. അപ്പോ പിന്നെ മാലദ്വീപ് ചെയ്തത് വലിയ പ്രശ്നമായിട്ടൊന്നും ഇന്ത്യ എടുക്കില്ല.
അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം മതം തന്നെയാണ്. കാരണം 2014-ന് ശേഷം BJP ഭാരതത്തിൽ അധികാരത്തിലുണ്ട്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലുണ്ട്. ഇത് ഈ ഒരു ശക്തി അല്ലെങ്കിൽ ഈ ഒരു മാറ്റത്തെ ഹിന്ദുത്വ ഭരണകൂടവുമായിട്ടോ അല്ലെങ്കിൽ ഹിന്ദുത്വ രാഷ്ട്രീയവുമായിട്ടൊക്കെയാണ് ഇവർ ചിത്രീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 100% സുന്നി പോപ്പുലേഷനുള്ള ഒരു രാജ്യമാണ് മാലദ്വീപ്. അവിടെ ഇന്ത്യക്കെതിരെ അല്ലെങ്കിൽ ഹിന്ദു വികാരം ഉണർത്തിവിടാൻ, ഹിന്ദുവിനെതിരെയുള്ള ഒരു വികാരം ഉണർത്തിവിടാൻ എളുപ്പമാണ്. ഇന്ത്യൻ ഭരണകൂടം മുസ്ലിമിനെതിരാണ് എന്നുമൊക്കെയുള്ള പ്രചരണം മാലദ്വീപിൽ വ്യാപകമായി തുടങ്ങി. അതിൽ ഇന്ത്യയിൽ നിന്നുള്ള ചില സംഘടനകൾക്കും പങ്കുണ്ട് എന്ന കാര്യത്തിൽ സംശയമൊന്നും
കാരണം ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കാൻ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കകത്ത് തന്നെ ശത്രുക്കൾ ഉള്ളപ്പോൾ പുറത്തു നിന്നൊരു ശത്രുവിനെ തപ്പേണ്ടുന്ന കാര്യമില്ല.
ഇപ്പോ സാക്കിർ നായിക്ക് അദ്ദേഹം മറ്റു രാജ്യങ്ങളിലൊക്കെ പോയിട്ട് എന്താണ് പ്രസംഗിക്കുന്നത്? ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ഭയങ്കരമായി പീഡിപ്പിക്കപ്പെടുന്നു, ഒരുപാട് പീഡനം അനുഭവിക്കുകയാണ് ഇന്ത്യൻ മുസ്ലിങ്ങൾ എന്നല്ലേ അദ്ദേഹവും പ്രചരിപ്പിക്കുന്നത്. അതേപോലെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ കാരണം ഇതര മതവിഭാഗങ്ങൾ അനുഭവിക്കുന്നതാണ് യഥാർത്ഥ പീഡനമെന്ന് നമുക്കല്ലേ അറിയൂ.
ആ രീതിയിലാണ് മതം കുത്തിവെച്ചുകൊണ്ട് തന്നെയാണ് മാലദ്വീപിലെ ഒരു വിഭാഗം മത തീവ്ര ശക്തികളെ ഈ ഭരണകൂടം അവർക്ക് അനുകൂലമായി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനായി ഉപയോഗിച്ചത്. 100% സുന്നി പോപ്പുലേഷനുള്ള ഒരു രാജ്യത്ത് ഇന്ത്യ പോലുള്ള ഒരു ഹിന്ദു ഭരണകൂടം നിലനിൽക്കുന്ന ഇന്ത്യക്ക് യാതൊരു തരത്തിലുള്ള സ്വാധീനവും പാടില്ല എന്ന് അവിടെ വ്യാപകമായ പ്രചരണം നടത്തി. നമുക്കറിയാം, 2022 ജൂൺ 21-ാം തീയതി അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് എല്ലാ രാജ്യങ്ങളിലെ എന്ന പോലെ മാലിയിലും അന്താരാഷ്ട്ര യോഗാ ദിനാചരണം നടന്നു. അതിനെതിരെ ഇസ്ലാമിക ഭീകരവാദികൾ വലിയ ക്യാമ്പയിനിംഗ് ആണ് നടത്തിയത്. ഒരു സുന്നി രാജ്യത്ത് എന്തിനാണ് യോഗ പഠിപ്പിക്കുന്നത് ഇന്ത്യ എന്നൊരു ചോദ്യം ഉയർന്നു. അത് അധിനിവേശത്തിന്റെ ഒരു
അതായത് ഇവർ ഏത് ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ശരി, ഇവരെ നിയന്ത്രിക്കുന്നത് മതമായിരിക്കും. ഇപ്പോ ഇസ്രായേൽ ഹമാസ് യുദ്ധം രൂക്ഷമാകാൻ എന്താണ് കാരണം? മതം. ചുമ്മാ വെറും മതം. അതായത് സംഗീതം ഹറാമാണ്. ഇസ്രായേൽ ഒരു സംഗീത സദസ്സ് വെച്ചിരിക്കുന്നു. അതിലേക്ക് സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും ഒക്കെ ഓടിയെടുക്കുന്നു. പടച്ചോന് സങ്കടം വരില്ലേ? സംഗീതം ഇസ്ലാമിക ദൃഷ്ടിയിൽ പൈശാചികമല്ലേ? അതുകൊണ്ടാണ് 1400 പേരെ കൊന്നു കൊലവിളിച്ച് തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചതും അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താൻ ശ്രമിച്ചതും ഹമാസ് തീവ്രവാദികൾ. അതിന് പ്രതികാരമായി 23,000 കഴിഞ്ഞു ഗാസയിലെ കൊല. 1400 പേരെ കൊന്നപ്പോൾ ഹമാസിന്റെ ഭീകരത അവസാനിച്ചു, അവരുടെ വിരോധം തീർന്നു. 23,000 തലകൾ തെറിപ്പിച്ചിട്ടും പകയടങ്ങാതെ എതിർഭാഗത്ത് ജൂതന്മാരുണ്ട്. അവിടെയും വർക്കായത് മതം തന്നെയാണ്.
ായിട്ടാണ് അവർ പ്രചരിപ്പിച്ചത്. കാരണം മാലദ്വീപിൽ മാത്രമല്ല, ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും, മുസ്ലിം രാജ്യങ്ങളിൽ ഉൾപ്പെടെ ഇന്ത്യ അന്താരാഷ്ട്ര യോഗാ ദിനാഘോഷങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് മാലദ്വീപിലും ഇത്തരത്തിലുള്ള ഒരു അന്താരാഷ്ട്ര യോഗ
മാലിക്ക് മറ്റൊന്നുമല്ല, മലേഷ്യയിൽ വികസനം വന്നാൽ അത് ഏറ്റവും വലിയ ഒരു ടൂറിസ്റ്റ് പ്ലേസായി മാറിക്കഴിഞ്ഞാൽ മാലിക്ക് അവരുടെ ഡിമാൻഡ് കുറയില്ലേ? അപ്പോൾ ലക്ഷദ്വീപിനെയാണ് ലക്ഷ്യം വെച്ചത് മാലി. കൊണ്ടതോ ഇന്ത്യക്കാണ്, നരേന്ദ്രമോദിക്കാണ് കൊണ്ടത്. അപ്പോ ഇനി മതമാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ ഒരിക്കലും പൊറുക്കുകയുമില്ല. മാലി ഇന്ത്യയോട് കാണിച്ച ഈ അപരാധം ക്ഷമിക്കുകയുമില്ല എന്ന നിലപാടിൽ തന്നെയാണ് സ്വതന്ത്ര ഭാരതം. നന്ദി.